Kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന 30-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് ഡിസംബർ 12 വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് തിരുവനന്തപുരം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ തിരിതെളിക്കും. 8 ദിവസങ്ങളിലായി ഡിസംബർ 19 വരെ നടക്കുന്ന മേളയിൽ 70-ഓളം രാജ്യങ്ങളിൽ നിന്നുള്ള 200-ലധികം ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. മുൻ വർഷങ്ങളേക്കാൾ 30-ഓളം അധിക ചിത്രങ്ങൾ ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുള്ളതും 16 തിയേറ്ററുകളിലായി പ്രദർശനം നടക്കുന്നതും പ്രത്യേകതയാണെന്ന് അധ്യക്ഷൻ അറിയിച്ചു. നേരത്തെ 15 തിയേറ്ററുകളിലായിരുന്നു പ്രദർശനം. ഇത്തവണ ഒരു തിയേറ്റർ കൂടി അധികമായി സജ്ജീകരിച്ചിരിക്കുന്നു. 30-ാമത് IFFKയിലെ സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് Canadian ചലച്ചിത്രകാരി കെല്ലി ഫൈഫ് മാർഷലിന് ലഭിക്കും. 5 ലക്ഷം രൂപ, ശില്പം, പ്രശംസാപത്രം എന്നിവ ഉൾപ്പെടുന്ന ഈ അവാർഡ് സിനിമയെ സമരായുധമാക്കി സമൂഹത്തിലെ അനീതികളുമായി പൊരുതുന്ന വനിതാ ചലച്ചിത്ര പ്രവർത്തകരെ ആദരിക്കുന്നതിനാണ് ഒരുക്കിയത്. 26-ാമത് IFFKയിൽ ആദ്യമായി സ്പിരിറ്റ് ഓഫ് സിനിമ അവാർഡ് അവതരിപ്പിച്ചിരുന്നു. മുൻ ജേതാക്കൾക്കിടയിൽ കുർദിഷ് സംവിധായിക ലിസ കലാൻ, ഇറാനിയൻ ചലച്ചിത്രകാരി മെഹ്നാസ് മൊഹമ്മദി, കെനിയയിലെ സംവിധായിക വനൂരി കഹിയു, ഇന്ത്യൻ സംവിധായിക പായൽ കപാഡിയ എന്നിവരുണ്ട്. കെല്ലി ഫൈഫ് മാർഷലിന്റെ ബ്ലാക്ക് ബോഡീസ് ഹ്രസ്വചിത്രം ടൊറന്റോ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിൽ ആദ്യ ചേഞ്ച് മേക്കർ അവാർഡ് നേടിയിരുന്നു. കറുത്ത വർഗ്ഗക്കാരുടെ ജീവിതാനുഭവങ്ങളിലൂന്നിയുള്ള ഹെവൻ 2018-ലെ ഹ്രസ്വചിത്രത്തിലൂടെയാണ് കെല്ലി കലാശ്രവണം ആരംഭിച്ചത്. സാമൂഹിക നീതിക്കും കറുത്ത വർഗ്ഗക്കാരുടെ ശാക്തീകരണത്തിനും വേണ്ടി രൂപം കൊടുത്ത മേക്ക് റിപ്പിൾസ് എന്ന സന്നദ്ധ സംഘടനയുടെ സഹസ്ഥാപകനും ടെലിവിഷൻ പരസ്യചിത്ര നിർമ്മാണ മേഖലകളിൽ പ്രശസ്തി നേടിയ ആളുമാണ് കെല്ലി. മേളയിൽ അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ 14 സിനിമകൾ, മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ 12, ഇന്ത്യൻ സിനിമ now വിഭാഗത്തിൽ 7 സിനിമകൾ എന്നിവയും പ്രദർശിപ്പിക്കും. ലോക സിനിമാ വിഭാഗത്തിൽ 60-ലധികം സിനിമകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കലൈഡോസ്കോപ്പ് വിഭാഗത്തിൽ 8 സിനിമകൾ, female focus, midnight cinema, restored classic വിഭാഗങ്ങളിലും നിരവധി ചിത്രങ്ങൾ കാണാം. വിഖ്യാത ബംഗാളി ചലച്ചിത്രകാരൻ ഋത്വിക് ഘട്ടക്കിന്റെ ജന്മശതാബ്ദി ആഘോഷത്തോട് അനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ 4 ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിക്കും. ഹോമേജ് വിഭാഗത്തിൽ സംവിധായകൻ ഷാജി എൻ കരുൺ, MT Vasudevan Nair എന്നിവർക്ക് സ്മരണാഞ്ജലി അർപ്പിക്കുന്ന ചിത്രങ്ങളും പ്രദർശിപ്പിക്കും. വിയറ്റ്നാം യുദ്ധത്തിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് വിയറ്റ്നാമിൽ നിന്നുള്ള 5 ചിത്രങ്ങൾ കൺട്രി ഫോക്കസ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റെട്രോസ്പെക്റ്റീവ് വിഭാഗത്തിൽ ഹിന്ദി സംവിധായകൻ സയ്യിദ് അക്തർ മിർസയുടെ 3 സിനിമകളും പ്രദർശിപ്പിക്കും. 13,000-ലധികം ഡെലിഗേറ്റുകളും 200-ലധികം ചലച്ചിത്ര പ്രവർത്തകരും മേളയിൽ പങ്കെടുക്കും. സംഘാടകരുടെ കണക്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട സിനിമകളുടെ പിന്നണി പ്രവർത്തകർ, ഓഫീസേഴ്സ്, ഗസ്റ്റ്, സ്പോൺസർമാർ, മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ ഏകദേശം 15,000 പേർ 30-ാമത് IFFKയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മേളയുടെ ഭാഗമായി IFFK experience, Ritwik ഘട്ടക്കിന്റെ ജന്മശതാബ്ദി എക്സിബിഷൻ, ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ലൊക്കേഷൻ സ്കെച്ചുകൾ എന്നിവയ്ക്കായി പ്രത്യേക എക്സിബിഷനുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. Open forum, in conversation, meet the director തുടങ്ങിയ അനുബന്ധ പരിപാടികളും നടക്കും. നഗരത്തിലെ സാംസ്കാരിക ഇടനാഴിയായ മാനവീയം വീഥിയിൽ കലാസാംസ്കാരിക പരിപാടികളും നടത്തും. ഡിസംബർ 19-ന് നിശാഗന്ധിയിൽ നടക്കുന്ന സമാപന ചടങ്ങിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടുന്ന സിനിമയ്ക്ക് 20 ലക്ഷം രൂപ, രജത ചകോരത്തിന് അർഹത നേടുന്ന സിനിമയുടെ സംവിധായകന് 4 ലക്ഷം രൂപ, നവാഗത സംവിധായക പ്രതിഭയ്ക്ക് 3 ലക്ഷം രൂപ എന്നിവയും സമർപ്പിക്കും. പ്രേക്ഷക പുരസ്കാരത്തിനും KR Mohan endowment അവാർഡിനും വേർതിരിച്ചാണ് തുക. ഫിപ്രസ്കി, നെറ്റ്പാക് അവാർഡുകളും സമാപന ചടങ്ങിൽ സമ്മാനിക്കും. Kerala സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ 1994 ഡിസംബർ 17 മുതൽ 23 വരെ കോഴിക്കോട് വെച്ചാണ് ആദ്യ IFFK നടന്നത്. രണ്ടാമത് 1995 നവംബർ 1-ന് തിരുവനന്തപുരത്ത് വിദേശ പ്രതിനിധികൾ പങ്കെടുത്ത ആദ്യ മേളയായി നടന്നു. 1998 ഏപ്രിൽ 5 മുതൽ 12 വരെയാണ് മൂന്നാമതും 1999 ഏപ്രിൽ 3 മുതൽ 10 വരെയും കൊച്ചിയിലുമാണ് നാലാമത് മേള നടന്നത്. പിന്നീട് 2000 മുതൽ തിരുവനന്തപുരത്ത് സ്ഥിരമായി നടക്കുന്നു. 25-ാമത് IFFK Covid പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം, കൊച്ചി, തലശ്ശേരി, പാലക്കാട് തുടങ്ങിയ നാല് സ്ഥലങ്ങളിലും നടത്തി. Zag News, Trivandrum.